വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ്. A D G P M R Ajith കുമാറിനെതിരായ അനധികൃത സ്വത്ത് സമ്പാദന പരാതിയിൽ വിജിലൻസ് അന്വേഷണ റിപ്പോർട്ടിന്റെ പകർപ്പ് മീഡിയ വണ്ണിന്. അജിത് കുമാർ അനധികൃതമായി സ്വത്ത് സമ്പാദിച്ചതിന് തെളിവുകളില്ലെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. അജിത് കുമാറിനെ വെള്ള പൂശുന്നതാണ് റിപ്പോർട്ട്. സിജോ വി ജോൺ വിവരങ്ങൾ നൽകും. സിജോ, ആ റിപ്പോർട്ടിന്റെ പകർപ്പ് നമുക്ക് ലഭിക്കുകയാണ്. സ്വാഭാവികമായിട്ടും ആ റിപ്പോർട്ട് അജിത് കുമാറിനെ വെള്ള പൂശുന്നതാണെന്നുള്ള വിവരങ്ങൾ നേരത്തെ തന്നെ വന്നിരിക്കുന്നു. അപ്പോൾ ഈ ഒരു അനധികൃത സ്വത്ത് സമ്പാദനമില്ല എന്നാണോ ആ റിപ്പോർട്ടിൽ പറഞ്ഞു വെക്കുന്നത്?
അജിത് കുമാർ അനധികൃതമായി സ്വത്ത് സമ്പാദിച്ചതിന് യാതൊരു തരത്തിലുമുള്ള തെളിവില്ല എന്ന് വ്യക്തമാക്കുന്ന ഒരു റിപ്പോർട്ടാണ് വിജിലൻസ് സമർപ്പിച്ചിരിക്കുന്നത്. വിജിലൻസ് ഡിവൈഎസ് സമർപ്പിച്ച റിപ്പോർട്ടാണ് മീഡിയവൺ ഇപ്പോൾ പുറത്തുവിടുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് തെളിവുകൾ ശേഖരിച്ചിട്ടുണ്ട്. അജിത് കുമാറിന്റെയും അജിത് കുമാറിന്റെ ഭാര്യയുടെയും മക്കളെയും മറ്റു ബന്ധുക്കളുടെയും ഒക്കെ വിവരങ്ങൾ അവരിൽ നിന്ന് വിവരങ്ങൾ തേടിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ആക്ഷേപങ്ങളും ആരോപണങ്ങളൊക്കെ പരിശോധിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഇത്തരത്തിലൊരു റിപ്പോർട്ട് തയ്യാറാക്കി എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇതുമായി ബന്ധപ്പെട്ട് പരാതിക്കാരൻ അഡ്വക്കേറ്റ് നാഗരാജിനോട് യാതൊരു തരത്തിലുള്ള മൊഴി എടുത്തിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതാണ് കോടതി തന്നെ ചലഞ്ച് ചെയ്യപ്പെടുകയും കോടതി അക്കാര്യത്തിൽ വിശദമായ അന്വേഷണത്തിലേക്ക് കോടതി തന്നെ നേരിട്ടൊരു അന്വേഷണത്തിലേക്ക് പോവുകയും ചെയ്തിരുന്നത്. എന്തായാലും ആ റിപ്പോർട്ടിന്റെ പൂർണ്ണമായ വിവരങ്ങളാണ് നമുക്ക് അല്പസമയത്തിനകം അതിന്റെ എന്തൊക്കെ പോയിന്റ്സ് ആണ് ഇക്കാര്യത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത് എന്നുള്ള കൃത്യമായി മനസ്സിലാവും. നമുക്കറിയാം, ഇതിൽ ഒരു ബാക്ക്ഗ്രൗണ്ട് മനസ്സിലാക്കിയാൽ കൃത്യമായി മനസ്സിലാകും. രണ്ട് മൂന്ന് കാര്യങ്ങളാണ് അതിൽ പ്രധാനമായും ആദ്യം പി വി അൻവർ പറഞ്ഞിരുന്നത്. പി വി അൻവറിന്റെ ആരോപണം ഇത്തരത്തിലായിരുന്നു: ഫ്ളാറ്റ് നിർമ്മാണം, വീട് നിർമ്മാണം, ഫ്ളാറ്റ് വാങ്ങിയത്, അതോടൊപ്പം തന്നെ സ്വർണ്ണക്കടത്ത് ഇടപാടുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിന് പണം ലഭിച്ചു എന്നുള്ള കാര്യങ്ങളാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളിലൊന്നും കൃത്യമായ തെളിവുകളില്ല, അതുമായി ബന്ധപ്പെട്ട രേഖകൾ കൃത്യമായി ഇല്ല എന്നുള്ളൊരു കാര്യമാണ് ഈ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഇതുമായി ഇതിൽ കൃത്യമായി ഒരു clean chit നൽകിക്കൊണ്ടുള്ള റിപ്പോർട്ടാണ് നൽകുകയും ചെയ്തിരുന്നത്.
യെസ്, അജിത് കുമാറിനെ വെള്ളപൂശുന്ന റിപ്പോർട്ട് തന്നെയാണ് അനധികൃത സ്വത്ത് സമ്പാദനത്തിൽ ഉണ്ടായിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ കൂടി വ്യക്തമാവുകയാണ്. ആ റിപ്പോർട്ടിന്റെ പകർപ്പ് കൂടി മീഡിയ വണ്ണിന് ലഭിച്ചിരിക്കുകയാണ്. സിജോ, അതുകൊണ്ട് തന്നെയായിരിക്കാം ഒരുപക്ഷെ വിവരാവകാശ പ്രകാരം അന്വേഷിച്ചപ്പോൾ പോലും ആവശ്യപ്പെട്ടപ്പോൾ പോലും ഇത്തരമൊരു റിപ്പോർട്ട് അത് അജിത് കുമാറിന്റെ വ്യക്തിഗത വിവരങ്ങളാണെന്ന് പറഞ്ഞുകൊണ്ട് അത്തരമൊരു ആവശ്യം നിരാകരിച്ചതും.
തീർച്ചയായും അജിത് കുമാറിനെ എത്രത്തോളം സംരക്ഷിക്കുന്നു എന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. നമ്മൾ ആ കോടതിയുടെ ഓർഡറിൽ ഒരു കാര്യം പറയുന്നുണ്ടായിരുന്നു, ഒരു അദൃശ്യ ശക്തി അജിത് കുമാറിന് വേണ്ടി ഈ അന്വേഷണത്തിൽ പ്രവർത്തിച്ചു എന്നുള്ളത് വളരെ വ്യക്തമാണെന്നുള്ളത് തന്നെ കോടതിയുടെ ഓർഡറിൽ തന്നെ വ്യക്തം പറയുകയും ചെയ്തിരുന്നു. ആ ഒരു കാര്യം തന്നെയാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുകയും ചെയ്യുന്നത്. ഈ പരാതിക്കാരന് ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങളിലൊന്നും കാര്യമായ ആ ഒരു പരിശോധനയും നടത്തിയിട്ടില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ് വ്യക്തമായ ഒരു കാര്യമാണ്. ഇതുമായി ബന്ധപ്പെട്ട അഡ്വക്കേറ്റ് നാഗരാജിന്റെ മൊഴി എടുക്കുകയോ അദ്ദേഹം ഇതിനെ ഈ പരാതിക്ക് ആധാരമായ സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യുന്ന മറ്റു രേഖകൾ നൽകുകയും ചെയ്തിരുന്നു. അത്തരം രേഖകളൊന്നും പരിശോധിക്കാതെയോ മറ്റു കാര്യങ്ങൾ ചെയ്യാതെയാണ് ഇത്തരത്തിലൊരു റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത് എന്ന് വളരെ വ്യക്തമാണ്. ആ കോടതിയുടെ ഓർഡറിൽ തന്നെ വ്യക്തമായ ഒരു കാര്യം പറഞ്ഞിരുന്നു. ഇതിന്റെ അജിത് കുമാറിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട്, അദ്ദേഹത്തെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കൃത്യമായ ഇടപെടൽ നമുക്ക് മനസ്സിലാവും എന്നുള്ള കാര്യം പറഞ്ഞിരുന്നു. കാരണം അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് ഫേവറായി വരുന്ന ആ വിവരങ്ങളാണ് ഈ റിപ്പോർട്ടിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അതേസമയം ആരോപണം ഉന്നയിച്ചിരിക്കുന്ന ആളുടെ ഭാഗത്ത് നിന്ന് കൃത്യമായ രേഖകൾ എടുക്കുകയോ അത് പരിശോധിക്കുകയോ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിശോധിക്കുകയോ ചെയ്തിരുന്നില്ല എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്തിരുന്നു. ആ ഇതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ എടുത്തു പറയേണ്ടതാണ്. കാരണം ഇത്തരത്തിലൊരു പരാതി വരുമ്പോൾ അദ്ദേഹത്തിന് കഴിഞ്ഞ പത്ത് വർഷത്തെ വരവ് ചെലവ് കണക്കുകൾ പരിശോധിക്കേണ്ടതുണ്ട്. പക്ഷെ അത്തരത്തിലുള്ള കണക്കുകളൊന്നും ഇതുമായി ബന്ധപ്പെട്ട് പരിശോധന നടത്തിയതായി ഈ ഈ റിപ്പോർട്ടിൽ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നില്ല. അതോടൊപ്പം തന്നെ നടത്തിയിട്ടില്ല എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. അതോടൊപ്പം തന്നെ ഇത് ഈ ഇത്തരത്തിൽ വസ്തുവകൾ വാങ്ങുമ്പോൾ, ഒരു വസ്തുവകൾ വാങ്ങുക, അതോടൊപ്പം തന്നെ വിൽപ്പന നടത്തുമ്പോഴൊക്കെ ചെയ്യുമ്പോൾ ആ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അനുമതി വാങ്ങണം.
യെസ്.
അത്തരത്തിലുള്ള അനുമതി വാങ്ങിയത് സംബന്ധിച്ച രേഖകളൊന്നും ഇക്കാര്യം പരിശോധിച്ചതായും ഈ റിപ്പോർട്ടിൽ വ്യക്തമാക്കുകയും ചെയ്യുന്നില്ല. എന്തായാലും പൂർണ്ണമായും ഈ ആരോപണങ്ങളെ തള്ളിക്കൊണ്ട് അതിന്റെ വസ്തുതകൾ പരിശോധിക്കാതെ വൺ സൈഡഡ് ആയിട്ടുള്ള ഒരു റിപ്പോർട്ടാണ് വിജിലൻസ് ഡിവൈഎസ്പി സമർപ്പിച്ചിരിക്കുന്നതെന്നാണ് ഇതിൽ വളരെ വ്യക്തമാകുന്ന ഒരു കാര്യം.